ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video കുഞ്ഞിമത്തി മൊളീഷനാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കഴിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മീനാണ് കുഞ്ഞിമത്തി എന്ന് പറയുന്നത് അല്ലേ. ഇപ്പൊ കുഞ്ഞിമത്തിയൊക്കെ ധാരാളം കിട്ടാനുണ്ട്. അപ്പം നമ്മൾ കിഴങ്ങിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് ഈ moleeshan കഴിക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുഞ്ഞിമത്തി മൊളീഷനാണ് ഇന്നത്തെ നമ്മുടെ video. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. മൺചട്ടിയിലാണ് നമ്മളിന്ന് കറി തയ്യാറാക്കിയെടുക്കുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോഴാണ്, മൊളീഷനൊക്കെ വെക്കുമ്പോൾ മൺചട്ടി തന്നെ വെക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഇത്തിരി കൂടി കൂടുക കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും സവാള, ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ വലിയ ഉള്ളിയോ ഏതെടുത്താലും കുഴപ്പമില്ല, അതൊന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. അരിഞ്ഞിട്ട് കൊടുക്കാതെ ചതച്ചിട്ടിട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ചെറിയ തീയിൽ തന്നെ ചെയ്യണം കേട്ടോ. തീ കൂട്ടി വെക്കരുത്, ചെറിയ തീ തന്നെ ഒക്കെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ടിട്ട് കൊടുക്കുക. അതുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് 4-5 വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് കൊടുക്കുക. ഒക്കെ നിങ്ങൾ അളവിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു തക്കാളിയാണ്, ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. അതിലൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും, മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടാണ് നമ്മൾ മുളക് പൊടി ഇച്ചിരി കുറച്ചത് കേട്ടോ. അപ്പം നോക്കിയിട്ട് എരിവിനനുസരിച്ചിട്ട് നോക്കിയിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് സ്പൂൺ അളവല്ല കേട്ടോ, കൈയളവാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ അളവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പുളി, ആവശ്യത്തിന് പുളി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പുളിയും ഉപ്പും ഒക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കുന്ന രീതിയിൽ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഏകദേശം 2 കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കുറുക്കി എടുക്കുന്നവർക്ക് ഇത്ര മതിയാവും. അതല്ല ഇച്ചിരി ചാറോട് കൂടി വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കുറുക്കിയിട്ടാണ് എടുക്കുന്നത്. ഒരു മൂടി വെച്ചിട്ട് നമ്മൾ അടച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക. അപ്പം നന്നായിട്ട് അതൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ഫിഷ് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുമത്തി കുറച്ച് കുറച്ചായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു മീനാണ് കേട്ടോ മത്തി എന്ന് പറയുന്നത്. ഏറ്റവും കഴിക്കാൻ നല്ലൊരു മീനും മത്തി തന്നെയാണ് കേട്ടോ. അപ്പം മത്തിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുക. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിക്കാം. ഇപ്പം ഏകദേശം പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ സ്പൂണ് വെച്ചിട്ട് അധികം ഉടയ്ക്കാതെ ഇളക്കിയെടുക്കണം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഇളക്കരുത്. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് നീക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞിമത്തി അങ്ങനെ ഇവിടെ തയ്യാറായിട്ടുണ്ട് ഏകദേശം. ഇനി അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറി ഇറക്കി വെക്കാനാവുമ്പോഴാണ് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞു mathi moleeshan ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ വീഡിയോസായിട്ട് കാണാം. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു video ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.